നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്നു. 5 ദിവസത്തെ ചൈന സന്ദർശനത്തിന് ശേഷം മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നാട്ടിൽ മടങ്ങിയെത്തി. മാലദ്വീപിൽ തിരിച്ചെത്തിയ ഉടൻ ഇന്ത്യ മാലദ്വീപ് വിഷയം സംബന്ധിച്ച പ്രസ്താവനയും അദ്ദേഹം നടത്തി. തങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ലൈസൻസ് ആർക്കും ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളൊരു ചെറിയ രാജ്യമായിരിക്കാം, പക്ഷേ അത് ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ലൈസൻസായി കാണേണ്ടതില്ലെന്ന് പ്രസിഡന്റ് പറയുന്നു. അതേസമയം മുയിസു ആരുടെയും പേരെടുത്ത് പറയാതെയാണ് വിമർശനം നടത്തിയത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മൊയ്സുവിൻ്റെ പ്രസ്താവന ഇന്ത്യയെ ലക്ഷ്യം വെച്ച് തന്നെയാണെന്ന് കരുതപ്പെടുന്നു. ചൈന അനുകൂലിയായി കണക്കാക്കപ്പെടുന്ന മൊയ്സു തൻ്റെ 5 ദിവസത്തെ ചൈന സന്ദർശനത്തിനിടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയതിന് മാലദ്വീപ് സർക്കാരിലെ 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. ആ സമയത്തായിരുന്നു പ്രസിഡന്റിൻ്റെ ചൈന സന്ദർശനം. അധിക്ഷേപകരമായ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ നയതന്ത്ര തർക്കം രൂക്ഷമായി തുടരുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലിദ്വീപ് എംപിമാരുടെ അധിക്ഷേപകരമായ പ്രസ്താവനയെ തുടർന്ന് ഇന്ത്യക്കാർ മാലിദ്വീപിലേക്കുള്ള യാത്ര ബഹിഷ്കരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ ചൈനീസ് ടൂറിസ്റ്റുകളെ മാലിദ്വീപിലേക്ക് അയക്കണമെന്ന് മൊയ്സു ചൈനയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. മാലിദ്വീപ് ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ കോവിഡിന് മുമ്പ് നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന വിനോദസഞ്ചാരങ്ങളിൽ ഭൂരിഭാഗവും ചൈനയിൽ നിന്നുള്ളവരാണെന്ന് മൊയ്സു പറഞ്ഞിരുന്നു. ആ ഒരു കാലം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ചൈന വീണ്ടും ശക്തമാക്കണമെന്ന് മാലിദ്വീപ് ആഗ്രഹിക്കുന്നു എന്നാണ് മൊയ്സു പറഞ്ഞത്. പ്രസിഡന്റായതിനു ശേഷമുള്ള മൊയ്സുവിൻ്റെ ആദ്യ ചൈന സന്ദർശനമായിരുന്നു ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനിടെ മാലിദ്വീപിലെ 3 മന്ത്രിമാർ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപകരമായ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മൊയ്സു ചൈന സന്ദർശനം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് വിഷയം സമൂഹ മാധ്യമങ്ങളിൽ സജീവമായതും. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള വിഷയം ശക്തമായപ്പോൾ മാലിദ്വീപ് സർക്കാർ ആരോപണ വിധേയരായ 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. അതിനിടെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയിലെ മാലിദ്വീപ് എംബസിയെ വിളിച്ചു വരുത്തി വിഷയത്തിൽ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. മാലദ്വീപിൻ്റെ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ 75 ഇന്ത്യൻ സൈനികരടങ്ങുന്ന സംഘത്തെ മാലിദ്വീപിൽ നിന്ന് തിരിച്ചയക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുന്നത് ചർച്ച ചെയ്യാൻ ഇന്ത്യയും മാലിദ്വീപും ഒരു കോർ ഗ്രൂപ്പ് രൂപീകരിക്കുകയും ചെയ്തു. ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു മൊയ്സു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മാലിദ്വീപിൻ്റെ ഇന്ത്യ ഫസ്റ്റ് പോളിസിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. മാലദ്വീപിൽ സ്വാധീനം സ്ഥാപിക്കാൻ ഇന്ത്യയും ചൈനയും മത്സരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു മൊയ്സുവിന്റെ സ്ഥാനാരോഹണം.